കടിച്ചു കീറാൻ നിൽക്കുന്ന ശത്രുവിൻ്റെ വായുടെയും പല്ലിൻ്റെയും തൊട്ടും മുൻപിലാണ് നിങ്ങളിന്നായിരിക്കുന്നതെന്ന് പറഞ്ഞാലും നിങ്ങളെ അത് സ്പർശിക്കാത്ത നിലയിൽ ദുഷ്ടൻ നിസ്സഹായനായി വെറുതെ നിങ്ങളെ നോക്കി നിൽക്കുക മാത്രമല്ലാതെ അവന് നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയാത്ത നിലയിൽ ഒരു ദൈവിക പരിപാലനം ശത്രുവിൻ്റെ തൊട്ടു മുൻപിൽ നിങ്ങളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ്. ലോകമെങ്ങും ഇന്ന് രാവിലെ ദൈവികമായ ഈ വിടുതലിൻ്റെ ശബ്ദം, സംരക്ഷണയുടെ ദൈവിക ദൂത് കേൾക്കുവാൻ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഒരുപാട് സ്നേഹത്തോടെ എൻ്റെ രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ ഉന്നത നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 5, 6, 7, 8 വചനങ്ങൾ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നീതി അവൻ്റെ നടുക്കെട്ടും വിശ്വസ്തത അവൻ്റെ അരക്കച്ചയുമായിരിക്കും. ഇനിയാണ് കേൾക്കേണ്ടത്. ചെന്നായി കുഞ്ഞാടിനോടുകൂടെ പാർക്കും. ഒരിക്കലും ഇത് തമ്മിൽ ചേരുകയില്ലാത്ത രണ്ട് ജീവികളാണ്. ചെന്ന കുഞ്ഞാടിനെ കണ്ടാൽ തിന്നിരിക്കും. എന്നാൽ ചെന്ന കുഞ്ഞാടിനോടുകൂടെ പാർക്കും. പുള്ളിപ്പുലി കോലാട്ടുകുട്ടിയോടുകൂടെ കിടക്കും. പുള്ളിപ്പുലി കോലാട്ടിൻ കുട്ടിയെ കിട്ടിയാൽ രണ്ട് കൊടയിലിന് പരിപാടി തീർക്കും. പക്ഷേ ഇവർ രണ്ടുപേരും ഒരുമിച്ച് കിടക്കും. പശുക്കിടാവും ബാലസിംഹവും തടിപ്പിച്ച മൃഗവും ഒരുമിച്ച് പാർക്കും. പശുക്കിടാവും തടിപ്പിച്ച മൃഗവും ബാലസിംഹവും ഒരുമിച്ച് കിടക്കും, ഒരുമിച്ച് പാർക്കും. അടുത്തത്, ഒരു ചെറിയ കുട്ടി അവയെ നടത്തും. ഒരു കൊച്ചു കുഞ്ഞ് അതിനെ കൊണ്ട് നടത്തും. പശു കരടിയോടുകൂടെ മേയും. പശു കരടിയുടെ കൂടെ മേയും. അവയുടെ കുട്ടികൾ ഒരുമിച്ച് കിടക്കും. പശുവിൻ്റെയും കരടിയുടെയും കുട്ടികൾ ഒരുമിച്ച് മേയുകയും ഒരുമിച്ച് വിശ്രമിക്കുകയും ചെയ്യും. അടുത്തത്, സിംഹം കാള എന്ന പോലെ വൈക്കോൽ തിന്നും. മുല കുടിക്കുന്ന ശിശു സർപ്പത്തിൻ്റെ പോതിങ്കൽ കളിക്കും. മുലകുടി മാറിയ പൈതൽ അണലിയുടെ പൊത്തിൽ കൈയിടും. സമുദ്രം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമി യഹോവയുടെ പരിജ്ഞാനം കൊണ്ട് പൂർണ്ണമായിരിക്കയാൽ എൻ്റെ വിശുദ്ധ പർവ്വതത്തിലെങ്ങും ഒരു ദോഷമോ നാശമോ ആരും ചെയ്യുകയില്ല. വായിച്ചു കേൾക്കുന്ന ഈ വചനം ഒരിക്കലും സംഭവിക്കത്തില്ല എന്നുള്ളത് ഇന്നത്തെ ജന്തുലോകത്തിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ തോന്നുമായിരിക്കും. ദൈവം സകലത്തിനും മതിയായവനും തൻ്റെ വാക്ക് നിവർത്തിക്കുന്നവനുമാകൊണ്ടും ഈ വക കാര്യങ്ങൾ ഭാവിയിൽ സംജാതമാകും. ഇതിൻ്റെ അർത്ഥം ഈ കണ്ട മൃഗങ്ങളെല്ലാം ഒരുമിച്ച് നടന്ന് പരസ്പരം തമ്മിലടിക്കാതെ നിൽക്കുമെന്നുള്ളതല്ല. സമാധാനത്തിൻ്റെ ഭരണക്രമത്തിൻ്റെ ഏറ്റവും ശക്തമേറിയ അടയാളമായിട്ടാണ് ഈ പറയപ്പെടുന്ന വേദഭാഗത്തെ ബൈബിൾ അടയാളപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം തൻ്റെ സമാധാനം സ്ഥാപിക്കുമ്പോൾ നമ്മളെ കടിച്ചു കീറാനും നമ്മളെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന ഏത് മൃഗീയ പ്രവണതയുടെയും മനോഭാവത്തിൻ്റെയും മുമ്പിലും ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നത് ഇതുപോലെയുള്ള ഒരു ജീവിതാവസ്ഥയാണ്.
ഭാവിയിൽ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദൈവിക വെളിപ്പാടാണ് ഇതെങ്കിലും പാപം ചെയ്യുന്നതിന് മുൻപ് ഭൂമിയിൽ നിലനിന്നിരുന്നൊരവസ്ഥയും ഇതുതന്നെ ആയിരുന്നതിനാലും ഭാവിയിൽ വെളിപ്പെടാൻ പോകുന്നതിനും പണ്ടുണ്ടായിരുന്നതിനും ഇടയിലുള്ള ഒരു പ്രത്യേക കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ ജീവിക്കുന്നത് കൊണ്ട് ഇപ്പോൾ മാത്രമാണ് ഈ പറയപ്പെടുന്ന നിലയിൽ ഈ മൃഗങ്ങൾ തമ്മിൽ കടിച്ചു കീറി കൊന്ന് ജീവിക്കുന്ന ഈ ഒരു സമീപനം നിലനിൽക്കുന്നത്. ദൈവം ഒന്നിനെ ഒന്നിന് കടിച്ചു കീറി തിന്ന് കൊല വിളിച്ച് നടക്കുവാൻ വേണ്ടിയല്ല ഒന്നിനെയും സൃഷ്ടിച്ചത്. ആഹാരമായിട്ട് ദൈവം സസ്യങ്ങളെയാണ് സകല മൃഗജാതികൾക്കും നൽകിയതെന്നും ഈ വേദഭാഗത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് തിയോളജിക്കലായിട്ടുള്ള ഒരുപാട് വിശദാംശങ്ങൾക്ക് വിധേയപ്പെടുത്തേണ്ട ഒരു ദൈവവചന ഭാഗമാണ്. എങ്കിൽ കൂടിയും യേശുക്രിസ്തുവിൻ്റെ ഭരണകാലഘട്ടത്തിങ്കൽ ഭൂമിയുടെ മേൽ നടക്കാൻ പോകുന്ന ഒരു ദൈവിക ഭരണക്രമം എന്ന നിലയിൽ ഇതിനെ നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റും. എന്നാൽ നമ്മൾ ജീവിക്കുന്ന പ്രത്യേകമായ ചില ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ദൈവിക വിടുതലുകളെ നേരിൽ കാണുകയും അനുഭവിക്കുകയും ചെയ്യുവാൻ ദൈവം വഴിയൊരുക്കും. പഴയ നിയമത്തിൻ്റെയും പുതുനിയമത്തിൻ്റെയും ചരിത്ര താളുകളിൽ നാം വായിക്കുന്ന വചനത്തിൻ്റെ പല ഏടുകളിലും ഈ സംഭവങ്ങൾ ചെറുതായിട്ടെങ്കിലും വെളിപ്പെട്ട് വരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒരു അടയാളമാണ് ദാനിയേലിനെ സിംഹക്കുഴിയിലിട്ടത്. ഒരു പൈതൽ, ഒരു ശിശു ഒരു സിംഹത്തിൻ്റെ കൂടെ കിടക്കുന്നാലും ഒന്നും ചെയ്യാതെ വണ്ണം ആ സിംഹം അതിനെ സംയമനത്തോടെ നോക്കിക്കാണുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് സിംഹത്തിന് പകർന്നു കൊടുത്ത് ദാനിയേലിനെ വകവരുത്താത്ത നിലയിൽ അന്ന് ദാനിയേൽ എന്ന തൻ്റെ ദാസനെ ദൈവം സിംഹത്തിൻ്റെ വായിൽ നിന്നും വിടുവിച്ച ഒരു വിധം ഇവിടെ നമുക്ക് ഈ വേദഭാഗവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ സിംഹവും ദാനിയേലും അന്ന് രാത്രിയിൽ അവർ കിടന്ന ഗുഹയും യേശുക്രിസ്തുവിൻ്റെ ഭരണത്തിൻ്റെ കീഴിലായിരുന്നുവെന്ന് ഞാൻ തറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിലനിൽക്കുന്നതും ജീവിക്കുന്നതുമായ ഇന്ന് നേരിടുന്ന സാഹചര്യം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഭരണത്തിൻ്റെ കീഴിലാണെങ്കിൽ ഒരു ദോഷവും ഒന്നും നിങ്ങൾക്ക് വരുത്തത്തില്ല. ഈ വചന വെളിപ്പാടിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഇനി ഞാൻ പറയാൻ പോകുന്ന വചനത്തെ ഒന്ന് നോക്കിക്കണ്ടേ. സിംഹത്തിൻ്റെ മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. 2, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും ഒരിക്കലും നിങ്ങൾക്കൊരു ദോഷവും വരുത്തുകയില്ല. ഇതാരാ പറയുന്നത്? തൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ഏത് ക്രൂര സ്വഭാവമുള്ള ജീവനെയും ജന്തുവിനെയും എത്രമാത്രം അക്രമാസക്തമായിരിക്കുന്ന സ്വഭാവത്തോടു കൂടിയ വന്യമൃഗത്തെയും സംയമനത്തോടുകൂടെ നിർത്താനും അതിൻ്റെ മനസ്സിനെ തന്നെ തിരുത്താനും തക്കവണ്ണം ശക്തിയുള്ള യേശുവാണ് ഈ വാക്ക് നമ്മളോട് പറയുന്നത്.
കടിച്ചു കീറാൻ നിൽക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കുഞ്ഞാടിനെ പോലെ ആക്കി തീർക്കാൻ കർത്താവിനെ കൊണ്ട് കഴിയും. എന്തിനാണ് ഇന്ന് രാവിലെ ദൈവാത്മാവ് ഈ വചനം ഇത്ര വലിയൊരു വിഷയത്തെ നമ്മുടെ ഇന്നത്തെ ജീവിതാവസ്ഥയുമായി ചേർത്ത് ഇങ്ങനെ നൽകുന്നതെന്ന് ചോദിച്ചാൽ, കലഹിച്ചുകൊണ്ട് പരസ്പരം തമ്മിലടിച്ചുകൊണ്ട് സമാധാനം തെല്ലും കാണാൻ കഴിയാതെ കടന്നു പോകുന്ന ചില കുടുംബങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നീ ചോദിക്കുന്നുണ്ട്, എന്നെങ്കിലും ഒരിക്കൽ ഈ വീട്ടിൽ സമാധാനം ഉണ്ടാകുമോ? ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും എനിക്ക് സ്വസ്ഥതയോടുകൂടി ഒന്ന് കഴിയാൻ പറ്റുമോ? എന്നാൽ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ നിങ്ങളോട് പറയുന്നു, നീ സങ്കടപ്പെടുകയോ നിരാശപ്പെടുകയോ വേണ്ട, നീ നെടുവീർപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. ഏത് മാറാത്ത മനസ്സിനെയും ഞാൻ മാറ്റും. ഏത് തിരിയാത്ത ഹൃദയത്തെയും ഞാൻ അനുരഞ്ജനത്തിലേക്ക് കൊണ്ടുവരും. ഏത് വിദ്വേഷം നിറഞ്ഞ ഹൃദയത്തിലും ഞാൻ സ്നേഹത്തിൻ്റെ മാനസാന്തര അനുഭവത്തെ നൽകും. കാഠിന്യമേറി നിൽക്കുന്ന ഹൃദയാനുഭവങ്ങളെ മാറ്റി വെണ്ണ പോലെ മൃദുവായൊരു ഹൃദയാവസ്ഥ നൽകി നിന്റെ ജീവിതത്തിൽ കലഹവും ക്രൂരതയും നിന്നോട് നടമാടുന്ന ഏത് മനുഷ്യ മനസ്സിനെ നിനക്ക് വേണ്ടി അനുകൂലമായി ഞാൻ തിരിക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ഇന്ന് ചിലർ ചില മനുഷ്യരുടെ മുമ്പിൽ തങ്ങളുടെ ചില ഡോക്യുമെന്റുകളുമായി നിൽക്കേണ്ടി വരുന്ന സമയത്ത് കടിച്ചു കീറാൻ നിൽക്കുന്ന ചില അധികാരത്തിലിരിക്കുന്ന വ്യക്തികളെ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി അവരുടെ വായെ അടച്ച് നിങ്ങൾക്ക് അനുകൂലമാവണ്ണം കാര്യങ്ങൾ ക്രമീകരിച്ച് തരേണ്ടതിന് തൻ്റെ കൈകളാൽ അവരെ നിയന്ത്രിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആ വലിയ വിടുതൽ നിങ്ങൾ ഈ അർത്ഥത്തിൽ കാണാൻ പോവുകയാണ്. ഇന്നലെ രാത്രിയിൽ ഞാൻ വളരെ കൃപ ലഭിച്ച ഒരു ദൈവദാസിയുമായി സംസാരിക്കുന്ന സമയത്ത് അവരുടെ ജീവിതത്തിലെ നിർണായകമായ ഒരു ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ അവർക്ക് അധികാരിയുടെ മുമ്പിൽ ഹാജരാകേണ്ടതായിട്ടുണ്ട്. അന്നേരം എന്നോട് ചോദിച്ചു, ദൈവദാസനെ, ഈ വിഷയത്തിൽ ഒന്ന് പ്രാർത്ഥിച്ചൊരു ദൂതെടുക്കാമോ? ഈ കാര്യത്തിന്മേലൊന്ന് പ്രാർത്ഥിച്ചൊരു ദൈവിക ആലോചന പറഞ്ഞു തരാമോ? ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പെട്ടെന്ന് തന്നെ കാണിച്ചൊരു വെളിപ്പാടാണ് ഈ ഒരു ശുശ്രൂഷ ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് വരുവാൻ കാരണമായി തീരുന്നത്. ഇന്നലെ രാത്രിയിൽ ആ പ്രിയപ്പെട്ട മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, കടിച്ചു കീറുന്ന, തിന്നുകളയാനും ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഇല്ലായ്മ ചെയ്ത് കളയാനും തക്കവണ്ണം ഉശിരുള്ള മനോഭാവവും സ്വഭാവവുമുള്ള ക്രൂരമൃഗമായിരുന്ന സിംഹങ്ങളുടെ മുൻപിൽ ദാനിയേലിനെ ദൈവം ഇട്ടുകൊടുക്കാൻ അനുവദിച്ചു. പക്ഷേ ദാനിയേലിനെ സിംഹത്തിൻ്റെ കുഴിയിലേക്ക് ഇട്ടുകൊടുത്തു എങ്കിലും ദാനിയേൽ എന്ന ദൈവദാസനെ ഒന്ന് തൊടുക പോലും ചെയ്യാതെ ദുഷ്ടന്റെ പല്ലുകളുടെ തൊട്ടു മുൻപിൽ തൻ്റെ ദാസനെ ഒരു കേട് പോലും കൂടാതെ ദൈവം പൊതിഞ്ഞു സൂക്ഷിച്ചതുപോലെ നിനക്ക് നേരെ വാ തുറക്കുന്ന ഏത് ശത്രുവും നിന്റെ നേരെ ചുമക്കാത്ത നിലയിൽ ഏത് ക്രൂര സ്വഭാവമുള്ള മനുഷ്യനും നിനക്ക് ദോഷമായി ഒരു വാക്ക് ഉരിയിടുകയോ എഴുതുകയോ പ്രസ്താവന ഇറക്കുകയോ ചെയ്യാതെ നിന്നെ ബാധിക്കാത്ത നിലയിൽ വലിയ വലിയ വിഷയങ്ങളെ നിന്റെ ജീവിതത്തിൽ നിന്ന് ദൈവം അതിൻ്റെ ഉത്ഭവസ്ഥാനങ്ങളിൽ വെച്ച് അതിനെ ഒഴിച്ചുവിടുന്നൊരു കാഴ്ച ഞാൻ കാണുന്നു. ഈ വാക്ക് പറഞ്ഞ് ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയുണ്ടായി. കടിച്ചു കീറാൻ ശേഷിയുണ്ടായിട്ടും സിംഹങ്ങളുടെ പല്ലിൻ്റെ മുൻപിൽ ദാനിയേൽ സുരക്ഷിതനായിരുന്നതുപോലെ ആ വലിയ എതിരുകളുടെ നടുവിലും നിങ്ങളും ഒരു കേടും പോറലും ഏൽക്കാതെ സുരക്ഷിതരായിരിക്കും. ഇന്ന് രാവിലെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഈ ദൈവിക ആലോചന കേൾക്കുമ്പോൾ, ദൈവദാസനെ, ഈ വിഷയത്തിൻ്റെ പൊരുളൊന്ന് പറയാമോ, എൻ്റെ വിഷയത്തിനൊരു വിടുതൽ കിട്ടുമോ എന്ന് ചോദിച്ച് ഞരങ്ങുന്ന ദൈവത്തിൻ്റെ മക്കളോട് ഞാൻ ആത്മാവിലൊരു ദൂത് പറയാം. നിനക്കു വേണ്ടി കർത്താവ് ശത്രുവിനെ വായെ പൂട്ടും എന്ന് പറയുന്നത് ഒരു ചെറിയ സംഗതിയല്ല. വായെ ദൈവം അടയ്ക്കും. രണ്ട്, നിനക്ക് നേരെ കൈ ഉയർത്തുന്നതിൻ്റെ കൈകളെ ദൈവം ബന്ധിക്കും. രണ്ട്, നിനക്ക് വേണ്ടി രംഗത്തിറങ്ങുമെന്ന് പറയുന്നതിൻ്റെ കാലുകളെ ദൈവം ബന്ധിക്കും. ജീസസ് നിന്നെ അപമാനിച്ചില്ലാതാക്കുമെന്ന് പറയുന്നതിൻ്റെ ശബ്ദം പുറത്തു വരത്തില്ല. വളരെ കർക്കശമായ നിലയിൽ ഞാൻ പറയുന്നു, ദൈവത്തിൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയം പലകയുമായി ഇറങ്ങുന്നൊരു ദിവസമാണിത്. ഈ പ്രത്യേകമായ ആഴ്ചയിലൂടെ നീ കടന്നു പോകുമ്പോൾ നിന്റെ ജീവിതത്തിൻ്റെ ചില സംഘർഷോന്മുഖമായ വിഷയങ്ങളുടെ നടുവിൽ നിന്നെ ഇല്ലായ്മപ്പെടുത്താൻ നിൽക്കുന്ന കുറെ ദോഷം നിറഞ്ഞ നിരൂപണമുള്ള മനുഷ്യരുടെ മുൻപിൽ ദൈവം നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, തൻ്റെ തൂവലുകൾ കൊണ്ട് മറയ്ക്കുന്ന കാഴ്ച നീ കാണാൻ പോകുകയാണ്. നിന്റെ ജീവിതത്തിനും ശത്രുവിനും ഇടയിൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ ഒരു കവചമുണ്ട് എന്നും, ആമേൻ ആമേൻ ആമേൻ, അത് ഭേദിച്ച് നിന്നെ തൊടാനൊരു ശത്രുവിനും ആകത്തില്ല എന്നും ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ധൈര്യത്തോടെ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് പുറകിൽ സഭയിൽ കൂട്ടായ്മയ്ക്ക് വന്ന ഒരു കുടുംബം പറഞ്ഞത് വലിയ സംഘർഷം നിറഞ്ഞ ഒരു വാർത്തയാണ്. വീടിൻ്റെ കതക് ഫ്രണ്ടിൽ നിന്ന് പൂട്ടിയിട്ട് അകത്ത് പാത്തിരിക്കേണ്ടതായ ഒരു നിലയിലാണ് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ഞാൻ പറഞ്ഞു, തൽക്കാലം ഇനി അങ്ങനെ കതക് പൂട്ടണ്ട, അത് തുറന്നിടുക. കാരണം നിങ്ങളുടെ കുടുംബത്തിന് ചുറ്റും ഒരഗ്നിയുടെ വൃത്തം നിൽക്കുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അന്നേരം എന്നോട് ചോദിച്ചു, എന്താ അതിൻ്റെ അർത്ഥം? ആത്മീകമായിട്ട് വലിയ അവബോധമൊന്നുമില്ല, പെട്ടെന്ന് കർത്താവിലേക്ക് എത്തിയതാണ്, വലിയ കാഴ്ചപ്പാടൊന്നും ആയിട്ടില്ല. പക്ഷേ ഈ വൃത്തം, അഗ്നിയുടെ ഒരു വൃത്തം അവരുടെ ജീവിതത്തിന് ചുറ്റും കത്തുന്ന കാഴ്ച കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, എന്താണ് ഇതിൻ്റെ അർത്ഥം? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിൻ്റെ അർത്ഥം വിവരിച്ചപ്പോൾ അവർ ദൈവത്തെ ആഴമായി സ്തുതിക്കുവാനിടയായി. നീ പാർക്കുന്ന ഇടത്ത് നിനക്കെതിരായി നിൽക്കുന്ന നൂറ് നൂറ് മനുഷ്യരുടെ മുൻപിൽ നീ പതറിപ്പോകാതെ സുസ്ഥിരമായി നിൽക്കേണ്ടതിന് അവർ നിനക്കൊരു ദോഷമോ ഒരു പോരാട്ടമോ നിനക്ക് നേരെ നടത്താൻ അനുവദിക്കാതെ വണ്ണം അവർ എത്ര അക്രമാസക്തമായ മനോഭാവത്തോടു കൂടി നിന്നാലും നിങ്ങളെ അത് ബാധിക്കാത്ത നിലയിൽ ദൈവം ഒരു പ്രത്യേകമായ സംരക്ഷണം നിങ്ങളുടെ വീടിന് ചുറ്റും ഒരു അഗ്നി കൊണ്ട് വരച്ച വൃത്തം പോലെ അതിനെ തീർത്തിരിക്കുന്നു. ദൈവത്തിൻ്റെ തീമതിലിന് നടുവിലാണ് നീ ആയിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊള്ളാൻ പറഞ്ഞു.
യെരൂശലേം അതിൻ്റെ മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ബഹുത്വം നിമിത്തം മതിലുകളും കതകുകളുമില്ലാതെ തുറന്നു കിടക്കുമെന്ന് പറയുക. എന്നാൽ ഞാൻ അതിൻ്റെ ചുറ്റും തീമതിലായിരിക്കും, ഞാൻ അതിൻ്റെ നടുവിൽ മഹത്വമായിരിക്കും. ഈ ദിവസങ്ങളിൽ നീ അറിയാത്തൊരു ദൈവിക കൃപ നിന്നെ പൊതിയുന്നുണ്ട്. നീ അറിയാത്തൊരു ദൈവിക സംരക്ഷണം നിന്നെ പൊതിഞ്ഞ് പിടിക്കുന്നുണ്ട്. ശത്രുവിൻ്റെ ഇഷ്ടങ്ങൾക്ക് നിന്നെ ഏൽപ്പിച്ചു കൊടുക്കാതെ. ഹല്ലേലൂയ. യഹൂദാ ജനത്തിന്റെ പ്രതീക്ഷയ്ക്കൊത്തവണ്ണവും ഹെരോദാവിൻ്റെ വാളിൻ്റെ ആഗ്രഹത്തിനൊത്തവണ്ണവും ആമേൻ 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 പത്രോസിനെ ഇട്ടുകൊടുക്കാതെ ദൂതനെ അയച്ച് വിടുവിച്ചതെങ്ങനെയോ അതുപോലെ ഹല്ലേലൂയ അധികാരങ്ങൾക്കും ജനഹിതങ്ങൾക്കും വിപരീതമായ നിലയിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. നിന്നെ നശിപ്പിക്കാൻ ആയുധമെടുത്തിരിക്കുന്ന, നിനക്ക് ദോഷം ചെയ്യുവാൻ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മനുഷ്യരുടെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് നിന്നെ അതിൽ നിന്നും വിട്ടുകൊടുക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്ത് മാറ്റി നിന്നെ നിലനിർത്തുന്ന ഒരു ദൈവികമായ പ്രവൃത്തി ദൈവ പൈതലെ നിനക്ക് വേണ്ടി ഇന്നിതാ ആരംഭിക്കുകയാണ്. ഈ ഭൂമിയുടെ അങ്ങേ കോണിൽ ആമേൻ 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 ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്നെന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിന് വേണ്ടി വെളിപ്പെടുകയാണ്. ഈ അന്യരാജ്യത്ത് വന്നിട്ട് ഇന്ന് ഇവിടെ നിന്നും യാതൊരു വിധത്തിലും രക്ഷപ്പെടാൻ കഴിയത്തില്ലല്ലോ എന്നുള്ള നിലയിൽ നീ നേരിടുന്ന ചില നിയമപരമായ വലിയ വെല്ലുവിളികളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി ഇതാ കീഴടക്കി തരികയാണ്. യെസ്, കെണിയിൽ നിന്നും പക്ഷി എങ്ങനെ രക്ഷപ്പെടുന്നുവോ അതുപോലെ ആമേൻ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ചില നിയമപരമായ വലിയ കുരുക്കുകളുടെ നടുവിൽ നിന്ന് അത്ഭുതകരമായ നിലയിൽ നിന്റെ കുടുംബത്തെ അതിശയകരമായി പുറത്തു കൊണ്ടുവരുന്നൊരു ദൈവിക പ്രവൃത്തിയെ നീ ഇന്ന് കാണുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ഒരു മാറ്റങ്ങളുടെ സമയമാണ്. നിന്നെ തിന്നും കൊല്ലും ഇല്ലാതാക്കുമെന്ന് പറയുന്നവരുടെ മുൻപിലും ധൈര്യത്തോടെ പോകാൻ കർത്താവ് നിന്നോട് പറയുന്നു. എന്തിനാ ഇങ്ങനൊരു വാക്ക് പറഞ്ഞേ? സംരക്ഷിക്കാൻ ദൈവം തയ്യാറാണെങ്കിൽ ഞാൻ നിന്നെ സംരക്ഷിക്കുമെന്ന ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ നമ്മുടെ ഭയം കീഴടക്കാൻ അനുവദിക്കരുത്. പേടിക്കേണ്ട, ധൈര്യത്തോടെ പോ. നിങ്ങൾ തിരിച്ചു വരും. ആത്മാവിൻ്റെ ശക്തിയോടെ യേശു ഗലീലയിലേക്ക് മടങ്ങി വന്നതുപോലെ, സ്വർഗാരോഹണം കണ്ട ശിഷ്യന്മാർ മഹാസന്തോഷത്തോടെ യെരൂശലേമിലേക്ക് മടങ്ങി വന്ന പോലെ, നിങ്ങൾക്കും ഇന്ന് പകൽ ഒരു മടക്കയാത്ര ശത്രുപാളയത്തിൽ നിന്ന് ദൈവം ഒരുക്കുകയാണ്. നിന്നെ വിഴുങ്ങാൻ നിൽക്കുന്ന ശത്രുക്കൾ ധിക്കാരം കാട്ടുമ്പോൾ ഉന്നതത്തിൽ നിന്നും ഇറങ്ങി വന്ന് നിന്നെ സഹായിക്കുന്ന കൈ എത്ര വിശ്വസ്തമായിട്ടാണ് നിന്റെ കാര്യങ്ങളിൽ നിനക്ക് വേണ്ടി തുണ നിന്നതെന്ന് നീ വാഴ്ത്തിപ്പാടി ദൈവത്തെ സ്തുതിക്കാൻ പോകുകയാണ്. ദൈവിക വിശ്വസ്തത വെളിപ്പെടും. ജീസസ് സർപ്പങ്ങളെ പിടിച്ചടക്കുമെന്ന് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതിയ ഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചടക്കും, പാമ്പിനെ പിടിക്കും എന്ന് പറഞ്ഞാൽ പാമ്പിനെ പോലെ നികൃഷ്ട ബുദ്ധികളായിരിക്കുന്ന മനുഷ്യരെ നിങ്ങൾ നേടും.
കൗശലക്കാരെ നിങ്ങൾ പിടിക്കും. ആമേൻ. ചില വീടുകളിൽ ഒരിക്കലും നിങ്ങൾ പ്രാപിച്ച ദൈവകൃപയിലേക്ക് വരത്തില്ല എന്ന് പറഞ്ഞ് വിഘടിച്ച് നിൽക്കുന്ന ചില മനുഷ്യരെ നിങ്ങൾ ഈ ദിവസങ്ങളിൽ ദൈവസ്നേഹത്തിൻ്റെ സന്തോഷത്തിലേക്ക് നേടാൻ പോവുകയാണ്. നിങ്ങളോടുകൂടെ നിങ്ങളുടെ കുടുംബം കർത്താവിനെ ആരാധിക്കുന്നൊരവസ്ഥയിൽ ഇറങ്ങിത്തിരിക്കുന്ന സമയമാണ് 2024 വെളിപ്പെടാൻ പോകുന്നത്. നിസ്സഹായരായ സാധുമൃഗങ്ങളെ ക്രൂരമൃഗങ്ങളെ എങ്ങനെ കടിച്ചു കീറുമോ അതുപോലെ ഒരു വീടിൻ്റെ തണലിൽ ഏറ്റവും തീവ്രമായ വേദന അനുഭവിക്കുന്ന പല കുടുംബങ്ങളെ കർത്താവിതാ വിടുതലിലേക്ക് നയിക്കാൻ പോകുകയാണ്. അത്ഭുതത്തിൻ്റെ ഒരു വഴി തുറക്കപ്പെടുന്നു. ഇന്ന് നിങ്ങൾ ദൈവപ്രവൃത്തിയെ കാണാൻ പോകുകയാണ്. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അതിശയം നിറഞ്ഞ നിന്റെ മഹത്വത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. കണ്ണുകൾക്ക് വിശ്വസിപ്പാൻ കഴിയാത്ത അതിശയങ്ങൾ ഇന്ന് പകൽ നടക്കും. വലിയ വലിയ ശത്രുപാളയങ്ങളിൽ നിന്റെ ജനങ്ങൾ വലിയ വിടുതലുകളെ പ്രാപിച്ചതിനെ സ്തുതിക്കും. ഈ മഹത്വം നിന്റെ മക്കൾക്ക് വേണ്ടി നീ അയക്കുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. വലിയൊരു ദൈവപ്രവൃത്തി ഇന്ന് നടക്കാൻ പോകുന്നത്. നിങ്ങൾ യേശുവിൻ്റെ നിയന്ത്രണത്തിൻ്റെ കീഴിലും നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് മേൽ കർത്താവിൻ്റെ കൈ നിയന്ത്രണം നടത്തുന്നത് കൊണ്ടും ഒരു ദോഷവും തട്ടാതെ ദൈവം നിങ്ങളെ പരിപാലിക്കും. നിങ്ങൾക്ക് ദോഷം ചെയ്യുമെന്നും നിങ്ങളെ തകർക്കുമെന്നും പറഞ്ഞ് നിൽക്കുന്നവർ നിസ്സഹായരായി നോക്കി നിൽക്കുമ്പോൾ അവരുടെ കണ്ണിൻ്റെ മുമ്പിൽ ദൈവം നിങ്ങളെ മാനിച്ചെഴുന്നേൽപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ മുമ്പാകെ നീ എനിക്ക് മേശയൊരുക്കുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഈ വാഗ്ദത്തങ്ങൾ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകുന്നു. ഇന്നത്തെ ഈ ഒരു പ്രവചനദൂതൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നാളെ രാവിലെ ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കും. അതിനുവേണ്ടി കാത്തിരിക്കുക. നമ്മുടെ ആത്മീക ആരാധന എല്ലാ ഞായറാഴ്ചയും കോട്ടയം ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ, IMA ഹാളിൽ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.